അപ്പോൾ ഗൈസ്, നമ്മൾ Ooty യിൽ വന്നിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുള്ള നമ്മളെ തലശ്ശേരി തക്കാര എന്നുള്ള റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ള. ഇവിടുത്തെ എന്തെല്ലാം ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെ കാര്യം നോക്കട്ടെ, എന്നിട്ട് ഫുഡിൻ്റെ എന്തെല്ലാം നോക്കട്ടെ. എങ്ങനെ, നല്ല തണുപ്പില്ലേ?
ഞാൻ തൊപ്പിട്ടെ.
ആ അന്വേഷിന് ഇപ്പോൾ ഞാൻ തൊപ്പിയിലെ വാങ്ങിക്കൊടുത്തിയാണ്. മങ്കി തൊപ്പിയൊന്നും നമ്മൾ എടുത്തിട്ടില്ലേനു. അപ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങിക്കൊടുത്തിയ ഒരു ഷോപ്പിൽ ഇറങ്ങിയിട്ട്.
ആ കൈ എന്താ?
അപ്പോൾ അന്വേഷ കയറിക്കോ. അപ്പോൾ നമ്മൾ ഇവിടെ ഹോട്ടലിൽ ഓർഡറെല്ലാം ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്ന നല്ല കത്തിയ റേറ്റ് ഉണ്ട്. പക്ഷെങ്കിൽ നമ്മൾക്ക് പറ്റിയ മലയാളത്തിലുള്ള ഒരു ഫുഡുള്ള ഇവിടെയെല്ലാം ഉണ്ടാവും.
ഇതാ ഇതെല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നോക്കിയിട്ട് കാര്യമില്ല. തലശ്ശേരിയിലെ മെയിൻ ഉണ്ടാവും.
തലശ്ശേരി കക്കാട്.
തലശ്ശേരി ആ ടീ.
ഔ ഔ ഔ ടെ
ഇറച്ചി കിട്ടിയല്ലേ?
അമ്മ.
അന്നൂസിന് ഫ്രൈഡ് റൈസാ പറഞ്ഞ, അവനക്ക് ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞ്. സോസ് മാത്രം തിന്നറ.